കാസർഗോഡ് ചെറുവത്തൂരിൽ വിതരണത്തിനായി തയ്യാറാക്കിയ റിംഗ് കമ്പോസ്റ്റുകൾ നശിപ്പിച്ച നിലയിൽ. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു. രാത്രിയുടെ മറവിലാണ് സാമൂഹ്യ വിരുദ്ധരുടെ അതിക്രമം.
ചെറുവത്തൂർ കുഴിഞ്ഞടിയിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ സൂക്ഷിച്ചിരുന്ന റിംഗ് കമ്പോസ്റ്റുകളിൽ നാൽപ്പതോളമാണ് രാത്രിയുടെ മറവിൽ സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചത്. രാവിലെ വെള്ളമൊഴിക്കാനെത്തിയ തൊഴിലാളിയാണ് റിംഗ് കമ്പോസ്റ്റുകൾ നശിപ്പിക്കപ്പെട്ട നിലയിൽ കണ്ടത്. നിർമ്മാണ കരാർ ഏറ്റെടുത്ത മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി യാനിഷ്കോ ചന്തേര പോലീസിൽ പരാതി നൽകി.
റിങ് കമ്പോസ്റ്റ് കുറച്ച് ദിവസങ്ങളായി ഇവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടാക്കി വെച്ച റിങ് കമ്പോസ്റ്റുകൾ നാൽപ്പതോളം വരുന്ന റിങ് കമ്പോസ്റ്റ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ പഞ്ചായത്ത് മുപ്പത്തി മൂന്നര ലക്ഷം രൂപയാണ് ഇതിന് വേണ്ടി വിവിധ വകുപ്പിൻ്റെയും വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും നമ്മളിതിനു വേണ്ടി വകയിരുത്തിയിരിക്കുന്നത്. വലിയൊരു നഷ്ടം ഇതിൻ്റെ കരാറെടുത്ത ആൾക്കാർക്ക് നഷ്ട സംഭവിച്ചിരിക്കുകയാണ്. ഇത് ചെയ്തവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പഞ്ചായത്ത് ഇതിനാൽ അറിയിക്കുകയാണ്.
ഉറവിട മാലിന്യ സംസ്കരണത്തിനായി രണ്ട് സെറ്റുകൾ വീതമുള്ള ആയിരത്തി നാനൂറ്റമ്പത് റിംഗ് കമ്പോസ്റ്റുകളാണ് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിനു വേണ്ടി ഇവിടെ തയ്യാറാക്കുന്നത്. മുപ്പത്തിമൂന്നര ലക്ഷം രൂപയുടേതാണ് പദ്ധതി. റിംഗ് കമ്പോസ്റ്റുകൾ നശിപ്പിക്കപ്പെട്ടതിലൂടെ കരാറുകാരന് ഒരു ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി പരാതിയിൽ പറയുന്നു. ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. Kerala Vision News, Kasaragod.